ഹായ് ഫ്രണ്ട്സ്, FAST WORKS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു കോഴിക്കൂടാണിന്ന് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എട്ടടി നീളവും നാലടി വീതിയുമുള്ള ഒരു കോഴിക്കൂടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ആദ്യമായി കൂടുണ്ടാക്കുന്നത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഉണ്ടാക്കി വന്നപ്പോൾ വലിയൊരു കൂടായിരുന്നു. ഇതെൻ്റെ മാമൻ്റെ വീട്ടിലാണ് കൂട് ഉണ്ടാക്കിയത്. മാമന് ഹൈടെക് മോഡൽ കൂട് വേണമെന്ന് പറഞ്ഞു. മാമൻ്റെ ഐഡിയ പ്രകാരമാണ് ഈ കൂട് ചെയ്തത്. മുട്ട തനിയെ ഉരുണ്ട് സൈഡിൽ വന്ന് നിൽക്കുന്ന തരത്തിലാണ് കൂട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങോട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. മുട്ട ഉരുണ്ട് വരുന്ന ഒരു വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ വർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് സമയമെടുത്താണ് ചെയ്തത്. മാമൻ്റെ വീടായതുകൊണ്ട് ഡേയും നൈറ്റുമൊക്കെ നിന്നാണ് ചെയ്തത്. ഒന്നുക്ക് ഒന്നിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നെറ്റ് നമുക്ക് വെൽഡിങ് മെഷീനിൽ വെൽഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കട്ടി പറഞ്ഞു തരാൻ അറിയില്ല, അതുകൊണ്ടാണ്. എ മോഡൽ കൂടാണ്. താഴെ താഴെയും ചെറിയൊരു എയുടെ ഷേപ്പ് വരുന്നുണ്ട്. എന്നാലേ മുട്ട ഉരുണ്ട് താഴേക്ക് വരികയുള്ളൂ. പ്ലാറ്റ്ഫോമിൻ്റെ സെൻറ്റർ ഭാഗം ഒന്നര ഇഞ്ച് ഉയർത്തിയാണ് ചെയ്തത്. എന്നാലേ മുട്ട സൈഡിലോട്ട് ഉരുണ്ട് വരികയുള്ളൂ. സൈഡിലാണ് കോഴിക്ക് തീറ്റ ഇടാനുള്ളതും മുട്ട വന്ന് ഫിനിഷിങ് ഫിനിഷിങ്ങിൽ എത്താനുള്ളതും ചെയ്തിരിക്കുന്നത്. ഈ ഒരു വലിയ കൂടിനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. മുകളിൽ വെള്ളം പോകാനുള്ള ബക്കറ്റാണ്. അത് ജസ്റ്റ് വെച്ച് നോക്കിയതാണ് അതിൻ്റെ പൊക്കം കറക്റ്റാണോ എന്ന്. ഇതാണ് ഞങ്ങൾ വാങ്ങിയ നെറ്റ്. ഇതാണ് ഞാൻ പറഞ്ഞത് മുട്ട ഉരുണ്ട് വരുന്നുണ്ടോ എന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അത് സക്സസ് ആയി. മാമൻ ഗൾഫിലാണ്, അവിടെ നിന്നാണ് ഓരോ ഐഡിയാസ് പറഞ്ഞു തരുന്നത്. പ്ലാറ്റ്ഫോമും മുകൾ ഭാഗവും ഫ്രണ്ട് ഭാഗവും നെറ്റ് കൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം പൗഡർ കോട്ട് ഷീറ്റ് ഉപയോഗിച്ചാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ പൗഡർ കോട്ട് ഷീറ്റ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. പൈപ്പും നെറ്റും മുഴുവനും പെയിൻ്റ് അടിച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇതാണ് മുട്ടയും തീറ്റയും കൊടുക്കുന്നതും വീഴുന്ന ഭാഗം. മുകളിൽ പി വി സി പൈപ്പ് കീറിയിട്ടിട്ടുണ്ട്. അതിലാണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അടിയിലാണ് മുട്ട ഉരുണ്ട് വന്ന് തട്ടി നിൽക്കുന്ന ഭാഗം. അല്ലെങ്കിൽ കോഴി മുട്ട കൊത്തി പൊട്ടിച്ച് കുടിച്ച് കളയും. അതുകൊണ്ടാണ് അങ്ങനെ ഐഡിയ ചെയ്തത്. ഇതാണ് മേൽക്കൂര ചെയ്ത ഷീറ്റ്. പത്തടിയുടെ ഷീറ്റാണ്. അതിനെ അഞ്ച് പകുതിയാക്കി രണ്ട് സൈഡിലും ഇടുകയാണ് ചെയ്തത്.
ഈ തീറ്റ കൊടുക്കുന്ന ഭാഗവും മറച്ചത് എന്തെന്നാൽ കാക്കയോ വേറെ എന്തെങ്കിലും ജീവികളോ അതുവഴി കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെയും ഒരു അടപ്പിട്ടത്. ആദ്യം ഈ ഒരു ചെറിയ ഭാഗത്താണ് കൂട് സെറ്റ് ചെയ്തത്. അതിനുശേഷം കൂട് അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ കൂടിന് കൂടിൻ്റെ ഭംഗി നല്ലതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഷീറ്റിൻ്റെ പണി കഴിഞ്ഞാൽ പണി തീരുന്നില്ല. അടിയിൽ ഇനി വേസ്റ്റ് ഇടാ വീഴാനുള്ള ഒരു ഷീറ്റ് കൂടി നമുക്ക് ഇടണം. അതും ഈ വീഡിയോയിൽ തന്നെയുണ്ട്. അതിന് വേണ്ടിയുള്ള പൈപ്പാണ് ആ വയ്ക്കുന്നത്. ഇപ്പോൾ കാണുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ കൂട് മാറ്റിയത്. ഇപ്പോൾ ചെയ്യുന്നത്, ആദ്യം നമ്മൾ അവിടെ സ്ലോപ്പ് കൊടുത്തപ്പോൾ അത് കൂടിപ്പോയി, അപ്പോൾ മരപ്പൊടി കിടക്കില്ല. രണ്ടാമത് അതിനെ കട്ട് ചെയ്ത് കുറച്ചുകൂടി താഴ്ത്തി അതിന് ശേഷമാണ് ഈ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. മരപ്പൊടി ഇട്ട് നോക്കി, അപ്പോൾ താഴേക്ക് വീഴുന്നില്ല. നിങ്ങൾക്ക് കാണാം ഞങ്ങൾ മരപ്പൊടി ഇട്ട് ടെസ്റ്റ് ചെയ്തത്. ഇതാണ് കൂടിൻ്റെ ഫിനിഷിംഗ് വർക്ക്. പെയിൻ്റ് എല്ലാം ക്ലിയറായിട്ട് അടിച്ചിട്ടുണ്ട്. കൂടിൻ്റെ ഉള്ളിലെ പൊക്കം രണ്ടടിയും താഴെ കാലിൻ്റെ പൊക്കം മുപ്പത്തഞ്ച് ഇഞ്ചുമാണ്. ഞങ്ങൾ ഉണ്ടാക്കിയ ഈ കൂടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളോട് ചോദി ചോദിക്കാവുന്നതാണ്. ഞങ്ങൾക്കറിയാവുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് കൂടിൻ്റെ ഫിനിഷിംഗ് ലുക്ക്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഉറപ്പായും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. Thank you. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്.